Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
2023 വ്യവസായ വകുപ്പിന് നേട്ടങ്ങളുടെ വർഷമായിരുന്നെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. 20 ലക്ഷം സംരംഭങ്ങളും 20ഓളം വ്യവസായ പാർക്കുകളുമാണ് പുതിയ വ്യവസായ നയത്തിലൂടെ യാഥാർത്ഥ്യമായതെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇപ്പോൾ കഴിഞ്ഞ വർഷം സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ 1,39,817 ആയിരുന്നു. ഇനിയിപ്പോൾ സാമ്പത്തിക വർഷം അവസാനിക്കാൻ 3 മാസം കൂടിയുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് 2 ലക്ഷത്തിന് മുകളിലേക്ക് സംരംഭങ്ങൾ വന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചേറെ അഭിമാനകരമാണ്. അപ്പോൾ കഴിഞ്ഞ തവണ അതിനുശേഷം വന്ന ചില അഭിപ്രായങ്ങളൊക്കെ പരിഗണിച്ച് ജിയോ ടാഗിംഗ് നടത്തുകയുണ്ടായി. നമ്മൾ 1153 ഇന്റേൺസിനെ എല്ലാ പഞ്ചായത്തുകളും നിയോഗിച്ചിരുന്നു. ആ ഇന്റേൺസിനെ പിന്നെ എക്സിക്യൂട്ടീവ്സായിട്ട് അവരെ ആ പോസ്റ്റ് മാറ്റി. അവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച മുഴുവൻ സംരംഭകരെയും 98% സംരംഭകരെയും കാണുകയും അവരെല്ലാം ജിയോ ടാഗ് ചെയ്യുകയും ചെയ്തു. ഫോട്ടോ ഒക്കെ ഉൾപ്പെടെ എടുത്ത് സ്ഥലം എല്ലാം ഒരു പൊതു സംവിധാനത്തിന് കീഴിലേക്ക് കൊണ്ടുവന്നു. ഈ വർഷം രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ജിയോ ടാഗിംഗ് ഉൾപ്പെടെയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വലിയൊരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. വ്യവസായ വകുപ്പിന്റെ കീഴിൽ എല്ലാ താലൂക്ക് വ്യവസായ കേന്ദ്രങ്ങളെയും ഫെസിലിറ്റേഷൻ സെന്ററുകളാക്കി മാറ്റിയിരുന്നു. അങ്ങനെ 59 ഫെസിലിറ്റേഷൻ സെന്ററുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി കേരള എന്റർപ്രൈസസ് ലോൺ സ്കീം 4% പലിശ നിരക്കിലുള്ള ലോൺ സ്കീം നടപ്പിലാക്കുകയുണ്ടായി. പലിശ മേളയുടെ ഭാഗമായി 108 കോടി രൂപയുടെ വായ്പകൾ അനുവദിച്ചിരുന്നു. ഇതുകൂടാതെ MSME ക്ലിനിക്കുകൾ ഇവരാരംഭിക്കുമ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ അത് അവതരിപ്പിച്ച് പരിഹാരം കാണാൻ എല്ലാ ജില്ലയിലും MSME ക്ലിനിക്കുകൾ ആരംഭിച്ചു. ഒപ്പം തന്നെ ചാർട്ടേഡ് അക്കൗണ്ടൻസിന്റെ സംഘടനയുമായി ബന്ധപ്പെട്ട് എല്ലായിടത്തും ഹെൽപ്പ് ഡെസ്ക്, എല്ലാ മാസത്തിൽ ഒരു ദിവസം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഹെൽപ്പ് ഡെസ്ക് ഫ്രീ ആയിട്ട് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കുക, GST return സമർപ്പിക്കാൻ സഹായിക്കുക. മാർക്കറ്റിങ്ങിന് ONDCയുമായി open network for digital commerce union ഗവൺമെന്റുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. അവരുമായി ധാരണാപത്രം ഒപ്പുവെച്ചു. അപ്പോൾ MSMEകൾ ഉൽപ്പന്നങ്ങൾ ഇ കോമേഴ്സ് വഴി ലഭ്യമാകുന്നുണ്ട്. ഇത് കൂടാതെ റേഷൻ കടകളുമായി ചേർന്ന് കെ സ്റ്റോറുകളിലെല്ലാം തന്നെ പ്രാദേശികമായ ഉൽപ്പന്നങ്ങളുടെ വിപണി ഒരു പ്രത്യേകമായ സംവിധാനം, അതിന് വ്യവസായ വകുപ്പും സിവിൽ സപ്ലൈസ് വകുപ്പും ചേർന്ന് MOU ഒപ്പുവയ്ക്കുകയുണ്ടായി. അലോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷം ആരംഭിക്കുന്നതാണ് പെട്രോ കെമിക്കൽ പാർക്ക്. അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വർഷം തന്നെ 2 കമ്പനികൾ പെട്രോ കെമിക്കൽ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപ് തന്നെ ആരംഭിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനകരമായ കാര്യമാണ്. ഇതുകൂടാതെ പ്രധാനപ്പെട്ട പല കമ്പനികളും ഈ കാലയളവിൽ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓരോന്ന് ഞാൻ പല ഘട്ടങ്ങളിൽ നിങ്ങളുമായി പങ്കുവച്ചതുകൊണ്ട് IBM ഇപ്പോൾ 1800-ഓളം ആളുകളെ ജോലി ചെയ്യുന്ന രൂപത്തിലേക്ക് വന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഫുൾ ടൈം ഇന്റേൺഷിപ്പ് കോളേജുകൾ ആരംഭിക്കാൻ ഹയർ എഡ്യൂക്കേഷനുമായി ധാരണയായി. ടാറ്റ എൽക്സി 2.17 ലക്ഷം സ്ക്വയർ ഫീറ്റ് നമ്മൾ കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ 2 ലക്ഷം സ്ക്വയർ ഫീറ്റോടുകൂടി അവർക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത വർഷം അതും കൈമാറാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.